Hello friends, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നല്ല ചൂടല്ലേ ഇപ്പൊ? നിങ്ങളവിടെയൊക്കെ ചൂടില്ലേ? അപ്പൊ നല്ല ഫ്രിഡ്ജിൽ വെച്ച വത്തക്ക ഉണ്ട്, അതാണ് ഇപ്പൊ ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കല്ല, മുറിച്ച് കഴിക്കണത്. വത്തക്ക വെള്ളം ഇടയ്ക്ക് ഉണ്ടാക്കും, പക്ഷെ ഇപ്പൊ അതിനുള്ള നേരമില്ല. ചൂട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഉള്ളത് എടുത്ത് കഴിക്കുകയാണ്. നിങ്ങളൊക്കെ എന്താ ഉണ്ടാക്കല്? അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ചാല് ഒരു ഒരു സംഭവം ഉണ്ടാക്കാൻ പോവാണ് നമ്മള്. എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ്. അപ്പൊ നമ്മള് ചായക്കൊക്കെ കൂട്ടാൻ പറ്റിയതാണ് കേട്ടോ. അപ്പൊ വീഡിയോ കണ്ടോടി. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നലെ ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ചക്ക കൂട്ടാൻ ഉണ്ടാക്കിയതിന്റെ ബാക്കി എന്നാലും ഉണ്ടായിരുന്നു കുറേ ചക്ക കേട്ടോ. അപ്പൊ ചക്ക ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. കുറേ ചക്കയായില്ലേ ഇപ്പൊ ഞാൻ പറഞ്ഞേല്. അപ്പൊ കൊറേ കാലായി ചക്കപ്പൊരി കഴിച്ചിട്ട്. അപ്പൊ ചക്കപ്പൊരി ഉണ്ടാക്കാൻ വിചാരിച്ച് ചക്ക നന്നാക്കാട്ടോ. ഒരുവിധം നന്നാക്കി കഴിയാനായി. ഇതങ്ങനെ കുഞ്ഞി ചീള് ചീള് പോലെ വേണം കേട്ടോ നന്നാക്കാന്.
ഞാൻ നന്നാക്കണ അറിയേ,
വീണ്ടും വിസ്മിതയാണ് കേട്ടോ നന്നാക്കണ എന്റെ അനിയത്തി.
കുളിക്കാൻ നിക്കാണ്, അതുകൊണ്ട് കാണിക്കണ്ട.
പുളിപ്പുണ്ടോ?
നല്ല പുളിപ്പുണ്ട്.
അത് ഇന്നേക്ക് മധുരാവുന്ന വിചാരിച്ചേ. ചെനക്കുന്നു, ചെനക്കുന്നല്ലേ പറയാ.
അത്
എന്താ ഒരു ഭംഗിയില്ലേ ചക്ക കൊണ്ട്. ഇനി ഉണ്ടാക്കാൻ ബാക്കിയൊന്നുമില്ല.
ഗൈസ്, ഇവിടെ
ചക്ക കൊണ്ട് എന്തോരം സാധനങ്ങളാലും ഉണ്ടാക്കുക. ചക്കപ്പൊരി, ചക്കക്കൂട്ടാൻ, ചക്കപ്പായസം, ചക്കക്കുരു ഷെയ്ക്ക്,
അച്ഛമ്മ പണ്ടുണ്ടാക്കിയത് ഓർമ്മ ഉണ്ടോ?
എന്ത്
ചക്ക വരട്ട് ശർക്കരയൊക്കെ ഇട്ടിട്ട്.
ആ ചക്ക വരട്ടിയത്, ചക്ക അട, എന്തൊക്കെ സാധനങ്ങളാ ചക്ക കൊണ്ട് ഉണ്ടാക്കണത്.
അത് വാഴേന്റെ കൂട്ടം പറഞ്ഞ മാതിരി വാഴേന്റെ ഒന്നും കളയാറില്ലല്ലോ.
പിന്നെന്താ ചക്ക ചില്ലിയൊക്കെ ഉണ്ടാക്കിന്നില്ല നമ്മള് പണ്ട്?
നമുക്ക് ഉണ്ടാക്കുക ഉണ്ടാക്കുക.
ഇടിച്ചക്കയുണ്ട്. ഇടിച്ചക്ക ആവട്ടെ, അപ്പൊ ഉണ്ടാക്കാം.
അതാ അപ്പുറത്തുണ്ട്, ഉണ്ട്.
ഒന്നും കൂടി ആവണേ. അപ്പൊ നമ്മള് നമ്മളെ ചക്കയൊക്കെ ചെറുതാക്കി അരിഞ്ഞത് കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. ഈ കഴുകി കഴിഞ്ഞിട്ട് നമ്മള് മഞ്ഞപ്പൊടിയും ഉപ്പും തിരുമ്മി വെക്കുക. എന്നിട്ട് അങ്ങോട്ട് വറുത്തെടുക്കുക, കഴിക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതാ മഞ്ഞളും ഉപ്പും കലക്കിയ വെള്ളം കേട്ടോ. അതൊഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക, മിക്സാക്കുക. ഉപ്പ് പാകാൻ നോക്കണേ.
അപ്പൊ ഇതാ നമ്മള് ഉപ്പും മഞ്ഞളും തേച്ച് കുഴച്ച് വെച്ച്, മഞ്ഞൾ കുറവാ തോന്നിയിട്ട് ഞാൻ കുറച്ചും കൂടി ഇട്ടു കേട്ടോ. ഇതാണ് കുറച്ചും കൂടി ഒരു കളർ തോന്നണില്ലേ. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ചക്കപ്പൊരി ഉണ്ടാക്കാം കേട്ടോ. ആ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഏതിലുണ്ടാക്കാം? വെളിച്ചെണ്ണ ഉള്ളൂ ഇവിടെ, അല്ലെങ്കിൽ വെളിച്ചെണ്ണ എടുക്കണേ. ചട്ടി ചൂടാവട്ടെ. ഇതുണ്ടോ, ഇതാട്ടോ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്മി വെച്ചിട്ടുള്ള ചക്ക. ഇതാ ചട്ടി ചൂടായി. അപ്പൊ നമ്മൾ ആദ്യം കരിവേപ്പില ഇടുകയാണ്. ഇപ്പൊ പൊട്ടിത്തെറി ഉണ്ടാവേ. ഇനി ചക്ക ഇടാട്ടോ. നമ്മള് ചക്കൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താവും അറിയില്ല, ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഉണ്ടാക്കി വെക്കണം. ഉണ്ടാക്കി തിന്നിട്ടുണ്ട് എന്നല്ലാതെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല.
അപ്പൊ ഗൈസ്, അവിടെ ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് കാണാമല്ലോ അല്ലേ? നമ്മളിങ്ങനെ നമ്മളങ്ങനെ കടയിലൊക്കെ കാണുന്ന ഒരു പരിവായിട്ടുണ്ട്. നമുക്ക് വാങ്ങാം കേട്ടോ, ചിലപ്പോ കരിയുവേ. ഇത് തീ ഒന്ന് കുറയ്ക്കാം. രണ്ട്.
ഇതാ നമ്മൾ ഫസ്റ്റ് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടോ. കുറച്ച് ഓവറായി കരിഞ്ഞു പൊരിഞ്ഞു പോയി. അതുകൊണ്ട് നമ്മൾ അടുത്തത് കാണിച്ചു തരാം കേട്ടോ. ഇത്ര കളറാവട്ടെ. അപ്പൊ നമ്മൾ ഓരോന്ന് ചെയ്തല്ലേ ഓരോന്ന് പഠിക്കുള്ളൂ. നോക്കാം നമുക്ക് അടുത്തത്. ഇത് ഇത്തിരി കൂടി കളറാവട്ടെ, എന്നിട്ട് നമുക്ക് വാങ്ങാം കേട്ടോ. ഈ ഒരു കളറാവുമ്പോ എടുക്കാം കേട്ടോ. ഉം വെളിച്ചെണ്ണ ഇത് പോരാ, അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ഇല്ലെങ്കിൽ അത് ശരിയാവില്ല. ഇതാ അങ്ങനെ ഫുള്ള് ചക്കയെ നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചായയും കടിയായി. ഉം വെച്ചോണ്ടു.
അപ്പോൾ ഗൈസ്, വൈകുന്നേരമായി. ഞങ്ങൾ ചായയും കടിയും കഴിക്കുകയാണ്. ചക്കപ്പൊരിയും ചായയും കഴിക്കുകയാണ് കേട്ടോ. നാട്ടുവർത്താനൊക്കെ പറഞ്ഞിട്ടാണ് കഴിക്കണേ. അതാണ് അട്ടഹാസം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചക്കപ്പൊരി എന്നും ചക്ക വറുത്തത് എന്നൊക്കെ പറയും. നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. Tata, bye bye, see you.